രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ബിജെപി യുവനേതാവ് പ്രിന്റു മഹാദേവിന്റെ കൊലവിളിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മണ്ണാർക്കാട് ടൌണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിന് ശേഷം നടന്ന വിശദീകരണ യോഗം ഡിസിസി സെക്രട്ടറി പി അഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിരന്തരമായി ഇത്തരം ഭീഷണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഭീഷണിയൊന്നും പുത്തരിയല്ല. നമുക്കറിയാം, രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ഉടനെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ ഇതുപോലെ സംഘപരിവാറുകാരനാണ് വെടിവെച്ച് കൊന്നത്. അതിനുശേഷം ഒട്ടേറെ നേതാക്കന്മാരെ രക്തസാക്ഷിത്വം വരിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയുടെ തന്നെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി ഇതുപോലെ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി വെടിയേറ്റ് മരിച്ച ആളാണ്, സ്ത്രീ വെടിയേറ്റ് മരിച്ചവരാണ്. രാജീവ് ഗാന്ധി ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുന്നതിന് വേണ്ടി, ഇന്ത്യ രാജ്യം ഒന്നായി കാണുന്നതിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച നേതാവാണ് രാജീവ് ഗാന്ധി. അപ്പോ നെഹ്റു കുടുംബത്തിനെതിരായി സംഘപരിവാറുകാരൻ എന്നും ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കിയിട്ടുണ്ട്. ഞങ്ങളെ അതിശയിപ്പിക്കുന്നതല്ല. കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് ഒരു കേരളത്തിൽ വെച്ച് ഒരു ചാനൽ ചർച്ചയിൽ, ആ ചർച്ചയിൽ ഉത്തരം മുട്ടിയപ്പോഴാണ് രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലും എന്ന് ഒരു ആർഎസ്എസുകാരൻ ഭീഷണി മുഴക്കിയത്. അതിനെതിരെ പരാതി കൊടുത്തിട്ട് ദിവസങ്ങളായി. ഇന്ന് വരെ അതൊന്ന് വിളിച്ച് അന്വേഷിക്കുന്നതിനോ അതിനെതിരെ ഒരു നടപടിയെടുക്കുന്നതിനോ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾക്കെതിരെ ഒരു പ്രതിഷേധക്കുറിപ്പ് പോലും ഇറക്കാൻ തയ്യാറില്ലാത്ത, സംഘപരിവാറിന് ഓശാന പാടുന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളത് നമ്മളെ എല്ലാവരും ലജ്ജിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാഹുൽ ഗാന്ധിക്ക് ഇത്തരം ഭീഷണിയുണ്ടെങ്കിൽ സംരക്ഷണം കൊടുക്കാൻ പിണറായി വിജയന്റെ ഗവൺമെന്റോ മോദിയുടെ ഗവൺമെന്റോ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യും. അതിനുള്ള പ്രവർത്തകരെ ഇന്ത്യ രാജ്യത്ത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ റാലിക്ക് പങ്കെടുത്ത എല്ലാവരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ സമരത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഗിരീഷ് ഗുപ്ത, വി വി ഷൌക്കത്ത് അലി, ബാലകൃഷ്ണൻ, K G Babu, Zakir Thayyil, P Muraleedharan, Kurikkal Syed, Venu master, Sibhath, Manachithodi Ummer, Philip, Usman C, T K Ippu, Zubair, C J Ramesh, Vijayalakshmi തുടങ്ങിയവർ പങ്കെടുത്തു.